മറക്കാനാവാത്ത ഒരു അനുഭവത്തിന്റെ നിർവൃതിയിലാണ് കോട്ടയം അയർക്കുന്നം സ്വദേശികളായ എലിഞ്ഞിക്കൽ ജോസും ഭാര്യ മോളിയും. ഇത്തരമൊരു അവിസ്മരണീയമായ അനുഭവം തങ്ങളെ തേടിയെത്തുമെന്ന് ഈ കർഷക കുടുംബം വിചാരിച്ചിരുന്നില്ല. പൗരസ്ത്യ സഭകളിൽ ഏപ്രിൽ 24-നാണ് വിശുദ്ധ ഗീവർഗീസിന്റെ തിരുനാൾ ആഘോഷിക്കുന്നത്. മാർപ്പാപ്പ തന്റെ സ്ഥാനപ്പേരായ ഫ്രാൻസിസ് എന്ന നാമം സ്വീകരിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ പേര് ജോർജ് ബെർഗോഗ്ലിയോ എന്നായിരുന്നു. പരിശുദ്ധ പിതാവിന്റെ നാമഹേതുക തിരുനാളിനോടനുബന്ധിച്ച് വത്തിക്കാൻ ചത്വരത്തിൽ തടിച്ചുകൂടിയ ജനം വലിയ ആവേശത്തിലായിരുന്നു. പതിവ് പോലെ ഫ്രാഞ്ചെസ്കോ വിവായിൽ പാപ്പ വിളികൾക്ക് നടുവിൽ ബെർഗോഗ്ലിയോ വിളികളും അന്തരീക്ഷത്തിൽ മുഴങ്ങുന്നുണ്ട്. ആ ഹർഷാരവത്തിനിടയിൽ മലയാളികളായ ഏതാനും വൈദികരെയും നമുക്ക് കാണാം. സീറോ മലബാർ സഭയിലെ ചങ്ങനാശ്ശേരി അതിരൂപത വൈദികരാണ് അവർ. അതിരൂപതയിൽ നിന്നും യൂറോപ്പിൽ സഭാ ശുശ്രൂഷകളിലും പഠനത്തിലുമായിരിക്കുന്ന 40ഓളം വൈദികരും ശെമ്മാശന്മാരും പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയെ നേരിൽ കണ്ട് ആശംസകൾ അറിയിക്കാനും അനുഗ്രഹം വാങ്ങാനും സന്തോഷത്തോടെ കാത്തുനിൽക്കുകയാണ്. പെട്ടെന്നാണ് അവരുടെ അടുത്തേക്ക് ഉദ്വേഗം നിറഞ്ഞ മുഖത്തോടെ രണ്ടു ദമ്പതികൾ കടന്നു വന്നത്. തങ്ങളുടെ മകനും വൈദികനുമായ ഫാദർ ജോജിൻ ഇളിഞ്ഞക്കലിനൊപ്പമാണ് ജോസ് ചേട്ടനും മോളി ചേച്ചിയും മാർപ്പാപ്പയെ കാണാൻ എത്തിയിരിക്കുന്നത്. സാധാരണയായി പാപ്പയെ കാണുന്നവർ എന്തെങ്കിലും ചെറു സമ്മാനങ്ങളും കരുതാറുണ്ട്. ഇരുവരും കയ്യിൽ കരുതിയിരിക്കുന്ന ഏലക്കാമാല ആ വൈദികരെയും ആവേശഭരിതരാക്കി. മലയാളിത്തം നിറഞ്ഞു നിൽക്കുന്ന ഇത്തരത്തിലൊരു സമ്മാനം പരിശുദ്ധ പിതാവിന് നൽകാൻ കിട്ടിയ അവസരം അവിസ്മരണീയമായി അവർക്ക് തോന്നി. ഇളം പച്ചനിറത്തിൽ സുഗന്ധം പരത്തുന്ന മാലയും കയ്യിൽ പിടിച്ച് കാത്തുനിന്ന ആ സംഘത്തിലേക്ക് പാപ്പയുടെ വീൽ ചെയർ നീങ്ങി വന്നു. മഞ്ഞയും വെള്ളയും നിറത്തിൽ തുന്നിയ വ്യത്യസ്തമായൊരു സമ്മാനം മാർപ്പാപ്പയെ അത്ഭുതപ്പെടുത്തിയെന്ന് ആ വിടർന്ന കണ്ണുകൾ വിളിച്ചു പറഞ്ഞു. ആ കർഷക സമ്മാനം കഴുത്തിലണിയിച്ച് മാർപ്പാപ്പയെ സ്വീകരിച്ച ശേഷം വൈദികർ എല്ലാവരും കൂടെ നിന്ന് മാർപ്പാപ്പയ്ക്ക് നാമഹേതു തിരുനാളിനുള്ള ഗാനം ആലപിക്കുമ്പോൾ കേരളത്തിന്റെ വിശ്വാസദൃഢതയുടെ പൈതൃകം പേറുന്ന സമ്മാനം പത്രോസിന്റെ പിൻഗാമിയുടെ കഴുത്തിൽ അണിയിക്കാൻ സാധിച്ച സന്തോഷത്തിൽ ആനന്ദാശ്രുക്കൾ പൊഴിക്കുകയായിരുന്നു ആ ദമ്പതികൾ. പരിശുദ്ധ പിതാവിന് ഗീവർഗീസിന്റെ തിരുനാൾ ദിനം തന്നെ തങ്ങളുടെ അധ്വാന ഫലം സമ്മാനിക്കാനായതിൽ ജോസും മോളിയും അതീവ സന്തുഷ്ടരാണ്. വർഷങ്ങളായി മുടങ്ങാത്ത ബൈബിൾ വായനയുടെ ഫലമാണ് ഈ അനുഗ്രഹമെന്നാണ് മോളി ചേച്ചിയുടെ പക്ഷം. എന്തായാലും കേരള സഭയുടെ വിശ്വാസം പാപ്പ തിരിച്ചറിഞ്ഞ നിമിഷങ്ങളായിരുന്നു വത്തിക്കാനിൽ അരങ്ങേറിയത്.